ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ പുതിയതായിട്ടൊരു അതിഥി കൂടി വന്ന് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ചൈനീസ് ട്രമ്പറ്റ് വൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ടെക്കോമ അതല്ലെങ്കിൽ ജോൺ ക്രീപ്പറുടെ ഒക്കെ ഫാമിലിയിൽ പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഫ്ലവർ ആയാലും ലീഫായാലും ഏതാണ്ട് കാണുവാണെന്നുണ്ടെങ്കിൽ സെയിം തന്നെയാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നല്ലൊരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. എത്രത്തോളം വെയിൽ നമുക്ക് ഈ ഒരു ചെടിക്ക് കിട്ടാൻ പറ്റുമോ അത്രത്തോളം വെയിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിക്ക് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്യാവശ്യം പെട്ടെന്ന് തന്നെ ഗ്രോത്ത് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇടയ്ക്ക് നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പം ഡി എ പി അല്ലെങ്കിൽ എൻ പി കെ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിറച്ച് കൊല കുത്തി പൂക്കും കേട്ടോ. ആർച്ചിലൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലത്തെ ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ഇവയെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. അപ്പം ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നൂറ്റി അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് മേടിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പുതിയ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമുക്കിനി പെട്ടെന്നൊന്നും ഈ ഒരു പ്ലാന്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.